എൻ്റെ അച്ഛൻ ബുദ്ധിമുട്ടി നട്ടെല്ലൊടിച്ച് പണിയെടുത്ത് പേരുണ്ടാക്കിയൊരു ഇൻഡസ്ട്രിയാണ്. ഞാൻ കഴിച്ച ഓരോ മീലും അതിലൂടെ വന്നതാണ്. സിനിമ ഒരിക്കലും എനിക്കൊരു മോഹമോ ആഗ്രഹമോ അല്ലായിരുന്നു, ഒരു സ്വപ്നമല്ലായിരുന്നു.
ഈ സുരേഷ് ചേട്ടൻ is a person who loved by everyone. ഈ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്റ്റാറുകളിൽ ഒരാളാണ്.
ലവ്ഡ് ബൈ ഓൾ എന്ന് പറയുന്ന ഒരു ഫാക്ടർ ഞാൻ അഗ്രി ചെയ്യുന്നൊരു കാര്യമല്ല.
ഉം.
ലവ്ഡ് ബൈ ഓൾ ആയിരുന്നെങ്കിൽ അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ആവണം. അച്ഛനെ പറ്റി വിമർശിക്കുന്ന ആൾക്കാരും ഉണ്ട്, അച്ഛനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. In this day and age social media ആണ്. പലർക്കും മുഖംമൂടി ഇട്ട് ഐഡന്റിറ്റി റിവീൽ ചെയ്യാതെ ആരെ പറ്റി എന്തും പറയാൻ പറ്റുന്ന ഒരു കാലമാണ്. എൻ്റെ അച്ഛനെ പറ്റി പറയുന്നത് കേൾക്കുന്നത് ഞാൻ കുഞ്ഞിലോട്ട് കേൾക്കുന്നത്. പക്ഷെ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരുടെ ഒരു level of communication got really vulgar at a point. വീട്ടിലിരിക്കുന്ന എൻ്റെ അമ്മയും പെങ്ങന്മാരെയും പറ്റി പറയാൻ തുടങ്ങി. ഞാൻ റിയലൈസ് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പട്ടി കുരയ്ക്കുമ്പോൾ നമ്മൾ കൂടെ ഇരുന്ന് കുരയ്ക്കും.
ഡാഡിക്കൂൾ ഇറങ്ങിയ സമയത്ത് ഞാൻ മമ്മൂക്കയെ കണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ കണ്ടിട്ടില്ല. കാണണം എന്നുണ്ട്. ഇത് മമ്മൂക്ക കാണുവാണെങ്കിൽ മമ്മൂക്ക ഇനി കാണണം.
ആ.
അതും ഡാഡി കൂളിൻ്റെ കാര്യം പറഞ്ഞപ്പോഴായിരുന്നു, ഇത് പലർക്കും അറിയത്തില്ല, ഡാഡി കൂളിൻ്റെ ഫൈനൽ ചോയ്സിൽ വന്നത് ഞാനും അവനുമായിരുന്നു.
விஜய் ஒன் அண்ட் ஒன் அந்த ஒரு படம் தான் நெகட்டிவாக பண்ணார். அதுக்கு லைஃப்ல அதுக்கப்புறம் பண்ணவே இல்லை.
ആ.
போனால் விஜய்கிட்ட சொல்லியாச்சு, நான் கதை சொல்கிறேன்.
ഉം.
ஆனால் நான் இன்டர்வியூ வரைக்கும் சொல்லி முடிச்சோடனே நீங்கள் கதையை வந்து ப்ரொசீட் பண்ணிக்க சொன்னோன்னாக்கா எனக்கு படம் பண்ணணும் அப்படின்னு. அப்போது அந்த கதையை லைனை கேட்டு அவர் ஏழு படம் வச்சுருந்தார். அப்போ அதெல்லாம் தள்ளிட்டு இந்த படம் தான் நான் பண்ணணும் அப்படின்ட்டு ஃபுல் அண்ட் ஃபுல் எங்கள் ரூமில் தான் இருக்கும் விஜய்.
ആ. ആ.
அது என்ன அப்படின்னாக்கா பிரியமுடனில் வந்து அது நெகட்டிவ் ஷேடில் ஒரு மூவி இல்லை அது.
ആ.
அந்த படம் பண்ணும்போது வந்து எந்த ப்ரொடியூசரும் அக்செப்ட் பண்ணிக்கல. அப்போ விஜய் என்ன சொல்லியாருனாக்கா, இந்த படம் நீங்கள் பண்ணீங்கன்னா அடுத்த படம் நான் சக்ஸஸ் ஆச்சுன்னா ஓகே, ஃப்ளாப் ஆயிடுச்சுன்னா நான் திருப்பி இன்னொரு படம் ஃப்ரீயாக பண்ணித்தரேன்.
ആ.
விஜய் சார் எனக்கு ரொம்ப ஈஸி ஒர்க் பண்ணது விஜய் சார் கிட்ட.
ഉം.
ഞാൻ ചാലൂക്കാൻ്റെ ഒരു ഫാനാണ്, more than anything.
ആ.
He knows that too.
Oh.
A B C D എന്നൊരു സിനിമ ഞാൻ തിയേറ്ററിൽ പോയിട്ടൊരു ഫാനായിട്ടിരുന്ന് കണ്ടതാണ്.
So, hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ള we have Dhananjay, Madhav Suresh, R K sir and Dinesh Etan. So നാല് പേർക്കും welcome.
നമസ്കാരം.
ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇന്ത്യ വേൾഡ് കപ്പ് ജയിക്കുമ്പോ ആ ടീമിലുണ്ടാവണമെന്ന് ആഗ്രഹിച്ച ഒരു മാധവ് സുരേഷ് ഉണ്ടായിരുന്നല്ലോ പണ്ട് കുറെ.
ആ മാധവ് സുരേഷ് ഇന്നും ഉണ്ട്, ഇന്നും ആഗ്രഹം അതേപോലെ തന്നെ ഉണ്ട്.
ആ.
പല കാരണങ്ങൾ കൊണ്ടും എനിക്കൊരു ഫുട്ബോൾ പ്ലെയർ ആവാൻ പറ്റിയില്ല. But happens in life, you move on from certain things.
ആ.
അതേപോലെ ഒന്നാണത്. ഇന്നും ഫുട്ബോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, സ്വപ്നമാണ്, സന്തോഷമാണ്.
ആ. ഈ സിനിമ ശരിക്കും പറഞ്ഞാൽ പണ്ട് മുതലേ ഈ കേട്ടും അല്ലെങ്കിൽ നമ്മൾ കണ്ടും അല്ലെങ്കിൽ അതിനെ അടുത്തറിഞ്ഞും വളർന്നിട്ടുള്ള ഒരാളാണല്ലോ. ശരിക്കും ഈ ഫസ്റ്റ് ഡേ എന്തായിരുന്നു സിനിമ ഫോർ you actually, ഈ ഷൂട്ടിലെ ഫസ്റ്റ് ഡേ?
എൻ്റെ വീട്ടിലോട്ടെത്തിയ അന്നമായിരുന്നു സിനിമ. എൻ്റെ അച്ഛൻ ബുദ്ധിമുട്ടി നട്ടെല്ലൊടിച്ച് പണിയെടുത്ത് പേരുണ്ടാക്കിയൊരു ഇൻഡസ്ട്രിയാണ് ഈ ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്നത്.
ഞാൻ കഴിച്ച ഓരോ മീലും അതിലൂടെ വന്നതാണ്. ആ പ്രൊഫഷനോട് എനിക്ക് ഒരുപാട് റെസ്പെക്റ്റ് ഉണ്ട്, അഡ്മിറേഷൻ ഉണ്ട്. എൻ്റെ അച്ഛൻ ആക്റ്റീവ്ലി ചെയ്യുന്ന വർക്ക് കണ്ടു വളർന്ന ഒരാളാണ് ഞാൻ. അപ്പം അതിൻ്റെ ഒരു ബഹുമാനം എനിക്കുണ്ട്. സിനിമ ഒരിക്കലും എനിക്കൊരു മോഹമോ ആഗ്രഹമോ അല്ലായിരുന്നു, ഒരു സ്വപ്നമല്ലായിരുന്നു. ഞാനൊരു ട്വൻറ്റി നയൻറ്റീൻ തൊട്ട് എനിക്ക് പല ഓപ്പർച്യൂണിറ്റീസ് സ്ക്രിപ്റ്റ്സിൻ്റെ ഫോമിൽ വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ റെഡി അല്ലായിരുന്നു. ട്വൻറ്റി ട്വൻറ്റിയിൽ എൻ്റെ ഗ്രാജുവേഷൻ കഴിഞ്ഞ് ബിസിനസ് മാനേജ്മെൻറ്റാണ് പഠിച്ചത്. എൻ്റെ ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഞാൻ തിരിച്ച് വന്ന് ഇവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്തായിരുന്നു ജെ എസ് കെ പോലൊരു പ്രോജക്റ്റ് വന്നത്. അതിൽ അതിൻ്റെ കാസ്റ്റിൻ്റെ കൂടെ വർക്ക് ചെയ്യാനും ആൻഡ് എനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് ഒരു നല്ല ഓപ്പർച്യൂണിറ്റി ആയിട്ട് തോന്നി. അതായിരുന്നു സിനിമയിലോട്ട് കാലെടുത്ത് വെക്കാനുള്ള എൻ്റെ തീരുമാനം.
ഉം.
That was the main reason.
ഉം.
J S K complete ചെയ്യുന്നതിന് മുന്നേ എൻ്റെ ഷൂട്ടിൻ്റെ ഇടയ്ക്ക് വെച്ചായിരുന്നു കുമ്മാട്ടിക്കളി എന്നുള്ള പ്രോജക്റ്റ് എനിക്ക് വന്നത്.
ഉം.
അഗൈൻ അതേപോലെ വേറൊരു ഡയമെൻഷനിൽ എനിക്കത് again it's a different kind of learning experience. ഒരു ലീഡ് ക്യാരക്ടറിൻ്റെ പ്രോമിനൻസ് ഉള്ള റോളാണ് കുമ്മാട്ടിക്കളിയിൽ വന്നിരിക്കുന്നത്.
ഉം.
പക്ഷെ അതേ സമയത്ത് നാല് ബോയ്സിൻ്റെ സ്റ്റോറിയാണ്, എൻ്റെ മാത്രം സ്റ്റോറിയല്ല. ഞാൻ ഫസ്റ്റ് കുമ്മാട്ടിക്കളിയെ പറ്റി കേൾക്കുമ്പോൾ ആലോചിക്കുന്നത് ഞാൻ ഡെന്നിസിൻ്റെ ക്യാരക്ടർ, ഞാൻ പോർട്രേ ചെയ്ത ക്യാരക്ടറിൻ്റെ ഡീറ്റെയിൽസ് ആയിരുന്നു ആലോചിച്ചത്. എത്രമാത്രം മാധവ് സുരേഷിനെ ഡെന്നിസിലോട്ട് കൊണ്ടുവരാൻ പറ്റും. ഞാൻ ഒരു സീസൺഡ് ആക്ടറല്ല, ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഒരു നാച്ചുറലി എനിക്ക് കുറേം കൂടി ഈ വർക്ക് ഈസിയർ ആക്കാൻ പോകുന്നത് എനിക്ക് റിലേറ്റബിൾ ആയ ഒരു ക്യാരക്ടർ പോർട്രേ ചെയ്യുകയാണ്.
ഉം.
ഡെന്നിസിലെ ഒരു സിക്സ്റ്റി പെർസെൻറ്റ് എനിക്ക് റിലേറ്റബിൾ ആയിട്ട് തോന്നി.
ഉം.
ബാക്കി ഫോർട്ടി പെർസെൻറ്റ് വിൻസെന്റ് സാറ് പറഞ്ഞ പോലെയുള്ള ഡെന്നിസ്, വിൻസെന്റ് സാർ എഴുതി വെച്ചിട്ടുള്ള ഡെന്നിസ്, ആ ഡെന്നിസിൻ്റെ ഓരോ ട്രേറ്റ്സും ക്യാരക്ടറിസ്റ്റിക്സും എടുത്ത് ഞാൻ ഒരു അനാലിസിസ് നടത്തി.
ഉം. ഉം.
ആൻഡ് എല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓക്കെ, ഇതൊരു നല്ല ഓപ്പണിംഗ് ആണെന്ന് തോന്നി.
ഉം.
അതായിരുന്നു കുമ്മാട്ടിക്കളി അക്സെപ്റ്റ് ചെയ്യാനുള്ള എൻ്റെ decision.
ഉം. Sir, welcome to Malayalam film industry. எப்படி இருக்கு சார் அந்த மலையாளம் டச்?
ம் மலையாள டச் ரொம்ப இன்ட்ரெஸ்டிங்காக ரொம்ப நல்லா இருக்கு. பட் எதுவுமே எனக்கு என்ன அங்கே தமிழ் பண்ணுறது மலையாளத்துக்கு எந்த டிஃப்ரென்ஸும் எனக்கு தெரியல.
ம்.
ஆக்சுவலாக பேசுறது நல்ல ஒரு சந்தோஷமா ஹாப்பி. நான் எப்படி ஃப்ரீயாக படம் பண்ணோன்னா அங்கே மலை தமிழில் பண்ண அதே மாதிரி தான் இங்கேயும் பண்ணியிருக்காங்க.
Sir, you are the few directors who uh, actually made film uh, with Vijay with negative role.
S S
ഇന്ന് வரைக்கும் அதுதான் அந்த நெகட்டிவ் டச் ரோல்னா அந்த ரோல் தான். ஸோ அந்த டுவெண்ட்டி மினிட்ஸ் ஷார்ட் ஃபிலிம் இல்லையா பார்த்து அந்த ஆ ஸோ அந்த ஷார்ட் ஃபிலிம் ஆக்சுவலா பார்த்ததுக்கப்புறம் என்ன சொன்னாங்க அந்த டைம்ல?
ஆமாம், அது உங்களுக்கு தெரியும். ஆக்சுவலாக என்னன்னா விஜய் ஒன் அண்ட் ஒன் அந்த ஒரு படம் தான் நெகட்டிவாக பண்ணார். அதுக்கு லைஃப்பில் அதுக்கப்புறம் பண்ணவே இல்லை.
ஆ
அந்த ஷார்ட் ஃபிலிம் படம், ஷார்ட் ஃபிலிம் படத்தை வந்து யா விஜயனோட ஃப்ரெண்ட்ஸு தான் பாருங்க.
ஓ
அப்போ எப்படின்னாக்கா விஜய் அப்பா அந்த பீரியட்ல படம் பண்ணிட்டு இருக்கும்போது லவ் அப்படி தான் போயிட்டு இருப்பாரு.
ம்
அப்போது அவங்க ஃப்ரெண்ட்ஸுங்கெல்லாம் வந்து என்னன்னாக்கா வந்து விஜயே வந்து கலாய்ச்சிட்டு இருப்பாரு.
ம்
இந்த படம் பார்த்து மச்சான் என்னடா இப்படி பண்ணியிருக்க, இது படிக்கிற, ஆ இது இது என்ன அப்படின்னு பேசிட்டு இருக்கும்போது அப்போ நான் அவங்க ஃப்ரெண்ட்ஸுங்கெல்லாம் நல்லா படம் அவங்க கிட்ட சொல்றது ஒரு கதை ஒன்று சொல்லிட்டு இருந்தேன்.
இந்த லவர் பாய் மேல. ஆ
இப்படி ஸ்டோரி இருக்கு நல்லா ஜஸ்ட் ஒரு சின்ன சிம்பிளாக தான் நான் சொன்னேன்.
ஆ
இது நல்லா இருக்கு அப்படின்னா அவங்ககிட்ட சொல்றாங்க, Vijay வரும்போது, டேய் என்னடா இது ஏதோ படம் பண்ணிட்டீங்களே, வின்சென்ட் ஒரு கதை சொன்னா போல சூப்பராக இருக்குது அந்த கதை, நீ கேட்டு பாரு அப்படின்னாப்ப.
ആ.
ஏய் இப்போ எனக்கு ஏழு படம் இருக்குடா, இப்போ பண்ண முடியாது அப்படின்னு.
ഉം.
ஓ நீ சும்மா கேளுடா அப்படின்னாங்க ஃப்ரெண்ட்ஸு. போனால் விஜயை பார்க்க போகிறேன். அவர் தான் அங்கே மாடி இருக்கும்போது சேர்லாம் எடுத்து போட்டார்.
ഉം.
நான் எனக்கு அப்படியே தெரிஞ்சிடுச்சு ஏதோ கலாய்க்கிறார் நம்மள அப்படின்ட்டு. போனால் விஜய்கிட்ட சொல்லியாச்சு, நான் கதை சொல்கிறேன்.
ഉം.
ஆனால் நான் இன்டர்வியூ வரைக்கும் சொல்லி முடிச்ச உடனே நீங்கள் கதையை வந்து ப்ரொசீட் பண்ணிக்க சொல்லணுன்னாக்கா எனக்கு படம் பண்ணணும் அப்படின்னேன்.
ഉം.
ஜஸ்ட் ஒரு சிம்பிளாக தான் நான் கதை சொன்னது, வேறு ஒன்றும் இல்லை.
ഉം. டர் பாசிகர் இன்ஸ்பிரேஷன் தான்.
இல்லை, அது வந்து ஒரு நெகட்டிவ் கேரக்டர் அவ்வளோதான்.
ആ.
இது வந்து ஃப்ரெண்ட்ஷிப் பேஸில் தான் இருக்கும் கதை.
ആ.
அல்ல பண்ணலாம் ஒரு இது மாதிரி ஒரு எமோஷன், இது ஆன்டி ஹீரோனால எல்லாம் தரு அப்படின்னு சொல்லிடுவாங்க. But it's a complete different film.
ഉം. ആ.
அப்போது அந்த கதையை லைனை கேட்டு அவர் ஏழு படம் வச்சுருந்தார். அப்போ அது எல்லாம் தள்ளிட்டு இந்த படம் தான் நான் பண்ணணும் அப்படின்ட்டு ஃபுல் அண்ட் ஃபுல் எங்கள் ரூமில் தான் இருக்கும் விஜய்.
ആ. ആ. ആ.
நான் இந்த விஜய் மில்டன் கேமராமேன்லாம் இருக்காங்க, எல்லாம் இந்த செட்டு டோட்டலாக அப்படி பண்ண படம் தான் வந்து.
ആ.
பட் எனிவே என்னோட ஷார்ட் ஃபிலிம் வந்து இன்ஸ்டியூட்லேருந்து கோல்டு மெடல், அதை வந்து கேள்விப்பட்டிருக்காரு.
ആ. ആ.
பார்த்துட்டு சரி ஓகே இவருக்கு ஃபஸ்ட்டு படம் பண்ணுறது ஒன்றும் பிரச்சனை இல்லைன்ட்டு அப்படி தான் லைஃப் ஆரம்பிச்சு.
ആ. സോ കുമ്മാട്ടിക്കളി வரும்போது எப்படி அந்த எக்ஸ்பெக்டேஷன்ஸ் ஃபேக்டர் இருக்குல்ல, நிறைய யங் ஆக்டர்ஸ் கூட ஒர்க் பண்ணிருக்கேன் ஃபிலிம்ல.
இது எனக்கு அதான் என்னன்னாக்கா, நான் ஃபஸ்ட்டு வந்து இந்த படம் வந்து பண்ணும்போது இது கேரக்டர் வெரி இம்பார்ட்டன்ட் கேரக்டர்.
ம்.
அந்த ஹீரோன்றதுல எல்லாருக்குமே வந்து ஒரு எக்ஸ்பீரியன்ஸ் ஆர்டிஸ்ட் தான் பண்ண முடியும் ஆக்சுவலாக.
ம்.
அப்படி ஒரு கேரக்டரைசேஷன் தான் நான் பண்ணியிருந்தது. ஆனால் இங்கே வந்து பார்த்த உடனே எல்லாரும் வந்து ஒரு இப்போ ஷார்ட்டில் வந்து நான் என்ன சொல்லுவேன்னாக்கா, எல்லாருக்கும் சீன்ஸ்லாம் எக்ஸ்பிளைன் பண்ணிவிட்டு கொஞ்சம் ஒரு மானிட்டர் சார் போகலாம் சார், எல்லாம் அவ்வளோ கான்ஃபிடெண்ட்டாக இருப்பாங்க.
ம்.
அந்த கேஷுவல்னஸ் வந்து ரொம்ப பிடிச்சது எனக்கு. இந்த படத்தில் வந்து ராவாக எடுக்கணும்னு நினச்சேன். அந்த ரானஸ் எனக்கு எல்லாருக்கிட்டையுமே கிடைச்சிது.
ம்.
நம்ம சாரை பற்றி சொல்லியே ஆகணும்.
சரி. ஆ.
நான் வந்து என்னுடைய படத்தில் வந்து வில்லன்கள் நிறைய இம்பார்ட்டன்ஸ் தருவேன்.
ஆ.
ரகுவரன் சார் ஆகட்டும், பிரகாஷ் ராஜ், எல்லாருமே வந்து ரகுவரன் சார் கூட நேஷ்னல் அவார்டு வாங்கினார் என்னுடைய ஃபிலிமில்.
ம். ஆ.
அப்போ எனக்கு ஃபோன் பண்ண சொன்னார், செல்வா சங்கர் சார் படம் பண்ணேன், அது கூட நம்ம படத்தையும் இன்க்ளூட் பண்ண எனக்கு ரொம்ப சந்தோஷமா இருக்கு அப்படின்னா.
ஆ.
நான் சொன்னேன், ரகுவரன் இருந்திருந்தால் கண்டிப்பாக அவர் அப்ரிஷியேட் பண்ணியிருப்பார், எக்ஸ்ட்ரானரியாக பண்ணியிருக்காரு.
ஓ. ഉം. നാ- ഈ ശരിക്കും നായാട്ടാണല്ലോ ഭയങ്കര വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് പ- പ- നമ്മുടെ കരിയറിലൊക്കെ. അപ്പൊ എന്തെങ്കിലും മാർട്ടിൻ ചേട്ടനോട് ചോദിച്ചിട്ടുണ്ടോ, എന്താ അന്ന് എന്നിൽ കണ്ടൊരു ഫാക്ടർ എന്താന്ന് ചോദിച്ചിട്ടുണ്ടോ ശരിക്കും?
ഇല്ല, സാറിനോട് അങ്ങനൊന്നും ചോദിച്ചില്ല. ആ സിനിമയിലൊരു ഇത് കിട്ടി ചെയ്തു.
ആ.
പിന്നെ ഇടയ്ക്കൊക്കെ ഇപ്പൊ ആർ ഡി എക്സ് കണ്ടിട്ട് ഒരു ദിവസം സാറ് വിളിച്ചായിരുന്നു.
ആ.
അപ്പം പറഞ്ഞു നന്നായി, അല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല.
ആ. അല്ല, ഇപ്പൊ ഇതിലേക്ക് ശരിക്കും ഈ ഭയങ്കര ഓണസും അല്ലെങ്കിൽ ഭയങ്കര കോൺഫിഡൻസിന്റെ കാര്യം സാറ് പറയണ്ടായിരുന്നു. എ- എങ്ങനെ ശരിക്കും ഇത്ര കോൺഫിഡൻസ് വരും? നിങ്ങൾ നാലുപേരും കൂടെ കൂടുമ്പോഴുള്ള ഒരു റാപ്പോണ് അതിനുള്ള ഒരു
ആ ആണ്.
പ്രത്യേകിച്ച് അമ്മില്ലേ, എനിക്ക് മാധവിനെ കുറേ നാളായിട്ട് അറിയാം. അപ്പോൾ എനിക്കറിയായിരുന്നു മാധവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. പക്ഷെ അതുപോലെ അല്ല ബാക്കി രണ്ടുപേരും, മിഥുൻ്റെയും അജ്മലിൻ്റെ കൂടെയും വർക്ക് ചെയ്യുമ്പോഴത്തേക്കും അപ്പോൾ ഒരു ഇതുണ്ടായിരുന്നു, ആ ഒരു റാപ്പ് വരുമോ, ആ കെമിസ്ട്രി ഉണ്ടാവുമെന്ന്.
ഉം.
പക്ഷെ സർപ്രൈസിംഗ്ലി നമ്മൾ ഫസ്റ്റ് ഡേ ഷൂട്ട് തുടങ്ങേണ്ടി വന്നില്ല. അതിനു മുമ്പ് തന്നെ നമുക്ക് നല്ലൊരു റാപ്പ് ഉണ്ടായിരുന്നു.
ഉം.
അത് എങ്ങനെ വന്നു എന്ന്, it's all natural, ഭയങ്കര ഓർഗാനിക് ആയിരുന്നു. നമ്മൾ വരുന്നു, കാണുന്നു, സെറ്റിന് മുമ്പ് ക- സംസാരിക്കുന്നു, അങ്ങനെ അങ്ങ് തുടങ്ങിയ.
മിഥുൻ്റെ ബർത്ത്ഡേ.
ആ മിഥുൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ അങ്ങനെ അങ്ങ് ഓർഗാനിക് ആയിട്ട് സംഭവിച്ചത്. അപ്പോൾ നാലുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലൊരു എന്താ പറയുക ഒരു കെമിസ്ട്രി അപ്പോഴേ വന്നു.
ഉം.
പിന്നെ നമുക്ക് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമായിരുന്നു.
ഉം. ശരിക്കും ഈ ആ, മാധുനി അച്ഛന്റെ റെഫറൻസുകളൊക്കെ സിനിമയിൽ വരുമ്പോൾ ഗോകുല് എപ്പോഴും അതിനെ കുറിച്ചൊക്കെ പറയാറുണ്ട്. റെഫറൻസുകൾ വരുമ്പോൾ ചെറിയ രീതിയിൽ ഈ സൈഡിൽ ടെൻഷൻ ഉണ്ടാവും, അതേ സൈഡിൽ ആളുകൾ അത് നന്നായിട്ട് എടുക്കുമ്പോഴത്തേക്കും ഉള്ളൊരു സന്തോഷം ഉണ്ടാവും. ഇതിലും റെഫറൻസുകൾ ഉണ്ടായിരുന്നു, നമ്മൾ ട്രെയിലർ കണ്ട ഐയുടെ റെഫറൻസ്. അപ്പോ എങ്ങനെയാ റെഫറൻസ് ചെയ്യുമ്പോഴത്തേക്കും ഉള്ളൊരു ചെറിയ ടെൻഷൻ ഉണ്ടാവും?
അത് ഓക്കെ, സോ ഇതിന് two different factors over here.
ആ.
എൻ്റെ ചേട്ടൻ സംസാരിക്കുന്നത് ഒരു രീതിയിൽ ഫോഴ്സ്ഡ് ആയിട്ട്, ഇപ്പോൾ ആൾക്കാർക്ക് തീർച്ചയായും താല്പര്യമായിരിക്കും ഒരു സെലിബ്രിറ്റി സൂപ്പർ സ്റ്റാറിൻ്റെ ബ്ലഡിലുള്ള ഒരാൾ വന്ന് അതിന് സിമിലർ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് റെപ്ലിക്കേറ്റ് ചെയ്യുമ്പോൾ ഓർ ഒരു മൊമെന്റ് റെപ്ലിക്കേറ്റ് ചെയ്യുമ്പോൾ, അത് ഒരു വ്യൂവർ എന്നുള്ള നിലയിൽ കാലങ്ങളായിട്ട് ഒരാളെ സപ്പോർട്ട് ചെയ്ത് ഒരാളുടെ ഒരു ഫാനായിട്ട് വരുമ്പോഴത്തേക്ക് അത് വീണ്ടും വേറൊരാളുടെ രൂപത്തിൽ അതിൻ്റെ സിമിലാരിറ്റീസ് കാണുമ്പോൾ ഒരു സന്തോഷം വരും.
ഉം. ഉം. ഉം.
പല സിനിമയിലും അത് റെപ്ലിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഫോഴ്സ് ചെയ്യിപ്പിക്കാറുണ്ട്, especially for super stars or like ആക്ടേഴ്സിൻ്റെ പിള്ളേർക്കോ അവരുടെ ക്ലോസ് ഫാമിലിക്കോ വരുമ്പോഴത്തേക്കും അങ്ങനെ കുറേ സിമിലാരിറ്റീസ് ഫോഴ്സ് ചെയ്യിപ്പിക്കാറുണ്ട്.
ഉം. ഉം. ഉം.
ആഹ് ഇപ്പൊ കുമ്മാട്ടിക്കളിയിൽ വന്നിരിക്കുന്ന റെഫറൻസിനെ പറ്റി പറഞ്ഞ എനിക്ക് എന്തെന്ന് മനസ്സിലായി.
ഐയുടെ റെഫറൻസ് അതൊക്കെ
അതെ, അത് വളരെ ഓണസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ അതൊരു പ്ലാൻഡ് ഡയലോഗ് അല്ലായിരുന്നു.
ആ.
വിൻസെന്റ് സാർ വർക്ക് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ സർ നമുക്കൊരു ഫ്രെയിം വർക്ക് തരും.
ഉം.
എന്താണ് സീനിന്റെ ഉദ്ദേശം, എന്താണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നോക്കുന്നത്, ആ ഒരു ഫ്രെയിം വർക്കിനുള്ളിൽ നമ്മൾ ആ ക്യാരക്ടറൈസേഷനുള്ളിൽ പഠിച്ചിട്ടുള്ള അവർ സംസാരിക്കുന്ന രീതി എങ്ങനെയാണ്, യൂസ് ചെയ്യുന്ന ചില വേർഡ്സ് എങ്ങനെയാണ്, ഒരു മാനറിസം എങ്ങനെയാണ്, ഇതിൻ്റെയും ഒരു ആഹ്, ഒരു ബ്ലെൻഡ് എന്ന് വിളിക്കാം.
ഉം. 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 ഉം.
ഇത് യൂസ് ചെയ്ത് നമ്മൾ ആ സീനിന് കോണ്ടെക്സ്റ്റിനും സെൻസ് വരുന്ന രീതിയിൽ നമ്മുടെ ഫ്രീ ഡയലോഗ്സ് ആയിരുന്നു പല സീനിനും തന്നിട്ടുള്ളത്.
ഉം.
അതേപോലെ ആ സീനിന്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ഇരുന്ന് എൻ്റെ ഒരു റൊമാൻറ്റിക് മൊമെന്റിന്റെ കാര്യം ഇരുന്ന് ഞാൻ സംസാരിക്കുന്നതാണ്.
ഉം.
അത് ഇവിടെ പോർട്രേ ചെയ്യുമ്പോഴത്തേക്കും അവര് കൂടെ ഇരുന്ന് കേൾക്കുന്ന അസീസിക്കയാണ് ചോദിക്കുന്നത് അവിടെ, "ഏ, ഇതെന്ത് റൊമാൻസോ അങ്ങനെ എന്തോ അല്ലേ ചോദിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ ഞാൻ പറയുന്നത് ഞാൻ മാക്സിമം എൻ്റെ രീതിയിൽ വീരവാദം പോലെ കയറ്റി വിടുന്നതാണ്.
ആ.
അപ്പൊ ആ ഒരു കോണ്ടെക്സ്റ്റിൽ ആ ഡയലോഗിന് ഒരുപാട് പ്രസക്തി ഉണ്ടായിരുന്നു.
ഉം.
അത് ഞാൻ സുരേഷ് ഗോപിയുടെ മകനായിട്ട് പറഞ്ഞതല്ല. ആ ഒരു ഡയലോഗ് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഡയലോഗാണ്.
ഉം.
എൻ്റെ മനസ്സിൽ വളരെ നാച്ചുറൽ ആയിട്ട് ആ മൊമെന്റിൽ വന്നൊരു ഡയലോഗായിരുന്നു.
ഉം.
അത് പറഞ്ഞു, സാറ് ഡയറക്ടറാണ്, സാറിന് അത് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് സിനിമയിൽ അത് യൂസ് ചെയ്തു, അത്രേ ഉള്ളൂ.
ഉം. ഈ ശരിക്കും ഈ കുറച്ചുകൂടെ ഒരു റെസ്പോൺസിബിൾ ഫാക്ടർ ഉണ്ടല്ലോ അതിനകത്ത്. കാരണം ഈ സുരേഷ് ചേട്ടൻ is a person who loved by everyone. ഈ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്റ്റാറുകളിൽ ഒരാളാണ്. ഇപ്പോഴും ഈ ആൾ ടി വിയിൽ വരുമ്പോഴാണെങ്കിലും ഇപ്പോൾ ഈ പഴയ സിനിമകളൊക്കെ ആളുകൾ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ അടുത്ത ഗരുഡൻ പോലും അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ്. ആ ലവിന്റെ ഒരു മറ്റേ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞ ഫാക്ടർ ഉണ്ടല്ലോ, അത് നമ്മൾ കീപ്പ് ചെയ്യുക എന്നുള്ള ഒരു പരിപാടി.
സി ഇപ്പോൾ അച്ഛനെ പറ്റി തന്നെ ആണെങ്കിലും ലവ്ഡ് ബൈ ഓൾ എന്ന് പറയുന്ന ഒരു ഫാക്ടർ ഞാൻ അഗ്രി ചെയ്യുന്ന ഒരു കാര്യമല്ല.
ഉം.
ലവ്ഡ് ബൈ ഓൾ ആയിരുന്നെങ്കിൽ അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ആവണം.
ഉം.
അച്ഛനെ പറ്റി വിമർശിക്കുന്ന ആൾക്കാരും ഉണ്ട്, അച്ഛനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്.
ഉം.
അതേപോലെ തന്നെ ആ റെസ്പോൺസിബിലിറ്റി ഹോൾഡ് ചെയ്യുക എന്നുള്ളത് എനിക്ക് എൻ്റെ അച്ഛനോടുള്ളൊരു ഉത്തരവാദിത്വം തന്നെയാണ്.
ഉം.
അതേസമയത്ത് ഞാൻ പരമാവധി എത്ര ശ്രമിച്ചാലും എൻ്റെ തെറ്റ് നോക്കിയിരിക്കുന്ന ആൾക്കാരും കാണും.
ഉം.
ഇനി ഞാൻ തെറ്റ് ചെയ്തില്ലെങ്കിൽ തന്നെ, ഒരു നോർമൽ ഹ്യൂമൻ ബീങ് പെർസ്പെക്റ്റീവ് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തന്നെ അതിനെയും കുറ്റം പറയാൻ നടക്കുന്ന, ഞാൻ ഫേക്ക് ആണെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരും കാണും.
ഉം.
മറ്റൊരാളുടെ പേഴ്സ്പെക്റ്റീവും വേറൊരു ഹ്യൂമൻ ബീങ്ങിന്റെ പേഴ്സ്പെക്റ്റീവും നമുക്ക് ഒരിക്കലും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അത് അവരുടേതായ ചിന്താഗതിയും അവരുടേതായ വളർത്തു ഗുണങ്ങളും ദോഷങ്ങളും കാരണം അവർ ചിന്തിക്കുന്ന രീതിയാണ്.
ഉം. ഉം.
അപ്പോൾ something like that is very subjective.
ഉം.
എനിക്ക് എൻ്റെ പേഴ്സ്പെക്റ്റീവിലും എൻ്റെ വാല്യൂസും വെച്ച് എത്രമാത്രം ആ ഒരു ലവ് ഓർ റെസ്പെക്ട് അപ്ഹോൾഡ് ചെയ്യാം, അതെനിക്ക് മാക്സിമം ചെയ്യാനേ പറ്റത്തുള്ളൂ.
ഉം.
വേറൊരാൾ അതിനെപ്പറ്റി എന്ത് ചിന്തിക്കുന്നു എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. And unfortunately in this day and age social media ആണ്.
ഉം.
പലർക്കും മുഖംമൂടി ഇട്ട് ഐഡന്റിറ്റി റിവീൽ ചെയ്യാതെ ആരെപ്പറ്റി എന്തും പറയാൻ പറ്റുന്ന ഒരു കാലമാണ്.
ഉം.
അപ്പം അതിനൊരു കുറവൊരിക്കലും വരത്തില്ല.
ഉം. ഇത് ബോധർ ചെയ്യാറുണ്ടോ എപ്പോഴെങ്കിലൊക്കെ?
എൻ ബോദർ ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും.
ആ.
അതും ആ, see, എൻ്റെ അച്ഛനൊരു പബ്ലിക് ഫിഗറാണ്.
ആ.
എൻ്റെ അച്ഛനെ പറ്റി പറയുന്നത് കേൾക്കുന്നത് ഞാൻ കുഞ്ഞിലോട്ട് കേൾക്കുന്നത്.
ആ.
പക്ഷെ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരുടെ ഒരു level of communication got really vulgar at a point. വീട്ടിലിരിക്കുന്ന എൻ്റെ അമ്മയും പെങ്ങന്മാരെയും പറ്റി പറയാൻ തുടങ്ങി. അത് എന്നെ ഒരു പോയിന്റ് വരെ നല്ല രീതിയിൽ ബോദർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ റിയലൈസ് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പട്ടി കുരയ്ക്കുമ്പോൾ നമ്മൾ കൂടെ ഇരുന്ന് കുരയ്ക്കുമോ?
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോരുത്തർക്ക് അവരുടെയും കൂടുതലുകളും കുറവുകളും ഉണ്ട്.
ഉം.
ഇങ്ങനെ മുഖം മൂടിയിട്ട ആൾക്കാരെ പറ്റി കുറ്റം പറയാൻ വേണ്ടി മാത്രം നടക്കുന്ന ആൾക്കാർ അവരുടെ കുറവുകളാണ് അവിടെ പോർട്രേ ചെയ്യുന്നത്. അത് എൻ്റെ ക്യാരക്ടറിൻ്റെ ഒരു കമ്പാരിസൺ അവിടെ കൊണ്ടുവരാൻ പറ്റത്തില്ല. It's not my character that's being portrayed over there, it's theirs.
ഉം. ഉം.
അവർക്ക് വേറൊരാളെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കാൻ സമയമുണ്ട്. അവരതിന് പകരം അവരുടെ സ്വന്തം ലൈഫിൽ ഫോക്കസ് ചെയ്ത് അവർക്ക് എന്തെങ്കിലും പ്രോഗ്രസ് ഉണ്ടാവും.
ഉം.
അത് ചെയ്യാൻ താല്പര്യമില്ല, മറ്റുള്ളവരെ പറ്റി സംസാരിക്കുന്ന അവരുടെ ചോയ്സ് എങ്കിൽ it's their mistake.
ഉം.
ഞാൻ അതിന് എഫക്റ്റഡ് ആയാൽ തീർച്ചയായിട്ടും എഫക്റ്റഡ് ആയി എനിക്ക് എൻ്റെ ടൈമും വേസ്റ്റ് ചെയ്യാം. അല്ലാതെ എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കി ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങൾ ഫോക്കസ് ചെയ്താൽ ഞാനും പ്രോഗ്രസ് ചെയ്യും. So just about prioritizing things, that's it.
ഉം. Yeah. ഇപ്പൊ ഈ ധനഞ്ജയ് ശരിക്കും പറഞ്ഞ ഈ ബീങ് എ ചൈൽഡ് ആർട്ടിസ്റ്റ് പലരും പറഞ്ഞിട്ടുണ്ട് it's like a trained parrot. കാരണം നമ്മള് നമ്മൾ ഭയങ്കര ഇൻസ്ട്രക്ഷൻസോടുകൂടെ ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുക. അപ്പൊ ഈ ശരിക്കും ഈ അവിടുന്ന് ഒരു നമ്മളൊരു ഒരു വലിയൊരു ആക്ടർ അല്ലെങ്കിൽ വലിയ റോളൊക്കെ ടേക്ക് ഓവർ ചെയ്യുമ്പോഴത്തേക്കും ആളുകൾക്കൊരു സംശയം ഉണ്ടാവില്ല, ഡയറക്ടേഴ്സിന് തന്നെ ഒരു കൺഫ്യൂഷൻസ് ഉണ്ടാവുമല്ലോ, ഏഹ് എന്തായിരിക്കും ആ ഒരു ചൈൽഡ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന സാധനം ബ്രേക്ക് ചെയ്യുക എന്നുള്ള പരിപാടി. അതെങ്ങനെ ശരിക്കും ഏഹ് ആ ഒരു പ്രോസസ്സ് ശരിക്കും എങ്ങനെ നടക്കുക?
ഓക്കെ, സോ ഞാൻ അഭിനയിക്കാൻ തുടങ്ങിയത് മൂന്ന് വയസ്സിലാണ്.
ഉം.
ഞാൻ ഡാഡി കൂൾ ചെയ്യുന്നത് എട്ട് വയസ്സിലുമാണ്.
ഉം.
സോ എനിക്ക് ഈ മൂന്ന് വയസ്സ് തൊട്ട് എട്ട് വയസ്സ് വരെയുള്ള കാര്യങ്ങൾ എനിക്ക് ഒരു എയ്റ്റി സെവൻറ്റി പെർസെൻറ്റേജും എനിക്ക് ഓർമ്മയില്ല.
ഉം.
പക്ഷേ I been doing movies, serials, അങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് എട്ട് വയസ്സ് കഴിഞ്ഞ് അങ്ങോട്ട് അങ്ങോട്ട് ഞാൻ എൻ്റെ ട്വൽത്ത് ഗ്രേഡ് വരെ ഞാൻ ചെയ്തായിരുന്നു പടം. ട്വൽത്ത് ട്വൽത്തിലാണ് ഞാൻ അവസാനമായിട്ട് ചെയ്യുന്നത്.
ഉം. ഉം.
കാസർഗോഡാണ് ഇപ്പോൾ അവസാനം, ഒരു ബ്രേക്കിന് മുമ്പ് ഞാൻ അവസാനം ചെയ്യുന്നത് ട്വൽത്തിലാണ്.
ഉം. ഉം.
അപ്പോൾ അതുവരെ it was just ഇത് പറഞ്ഞ പോലെ ഡയറക്ടർ പറയുന്നു, അതുപോലെ അങ്ങ് ചെയ്യുന്നു, ഡയലോഗ്സ് അതുപോലെ പറയുന്നു.
ഉം.
പക്ഷെ അഞ്ച് വർഷം കഴിഞ്ഞ് ഗ്യാപ്പ് എടുത്ത് ഞാൻ ഇതിലോട്ട് വരുമ്പോഴത്തേക്കും എനിക്ക് എങ്ങനെയൊക്കെ ഇത് മാറ്റാം, എങ്ങനെയൊക്കെ ഇത് ഇംപ്രവൈസ് ചെയ്യാൻ പറ്റും എന്നുള്ള കുറേ ഫാക്ടേഴ്സ് നമ്മുടെ ബ്രെയിനിൽ കയറും.
ഉം.
ഓഫ് കോഴ്സ് നമ്മൾ വലുതാവുകയാണ്, നമുക്ക് കുറേ ഇൻപുട്സ് ഇതിൽ കൊടുക്കാൻ പറ്റും.
ഉം. ഉം.
ആഹ് മ- കുഞ്ഞിലേ ഉള്ളപ്പോൾ the out was completely, എന്താ പറയുക, ഡയറക്ടർ ഓറിയൻറ്റഡ്.
ഉം.
ഇപ്പോൾ സാറും എനിക്ക് നല്ലൊരു സ്പേസ് തന്നിട്ടുണ്ട്, ലൈക്ക് എൻ്റെ ഇൻപുട്സ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കുമ്മാട്ടിക്കളിയുടെ this was like a trial and error method. ഞാൻ ചെയ്തു ചെയ്തു നോക്കി, നടക്കാത്ത കാര്യങ്ങളുണ്ട്, നടന്ന കാര്യങ്ങളുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
അപ്പോൾ എനിക്കങ്ങനെ ഒരു പ്രോസസ്സായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ എനിക്കൊരു ആ, ഞാൻ കുഞ്ഞിലേ ചെയ്ത് തുടങ്ങിയോണ്ടാണെന്ന് തോന്നുന്നു, it has stayed as a muscle memory with me all through my life.
ഉം.
So and acting is my passion. അപ്പോൾ അത്രയും പാഷനേറ്റ് ആയിട്ട് ഞാൻ അതിലൂടെ ആഗ്രഹിക്കുന്നതുകൊണ്ട് എനിക്ക് അത്ര വലിയ പാട് തോന്നിയിട്ടില്ല ചെയ്യാൻ. പക്ഷെ എന്നാലും there are characters പാടുള്ളത്.
ഉം.
Yeah.
Madhavan child artist അങ്ങനത്തെ പരിപാടി ഒന്നും വന്നിട്ടില്ലായിരുന്നു.
അതും ഡാഡി കൂളിൻ്റെ കാര്യം പറഞ്ഞപ്പോഴായിരുന്നു, ഇത് പലർക്കും അറിയത്തില്ല, ഡാഡി കൂളിൻ്റെ ഫൈനൽ ചോയ്സിൽ വന്നത് ഞാനും ഇവനുമായിരുന്നു.
ആ. ഓ.
ഇവിടെ ഞാൻ ധനഞ്ജയായിരുന്നു ചൂസ് ചെയ്തത്.
ഓ.
ആൻഡ് എനിക്കന്ന് ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ആക്ടിങ് ഒരു ഡ്രീം അല്ലായിരുന്നു ഒരിക്കലും.
ആ.
അങ്ങനത്തെ ഒരു ആഗ്രഹമോ ഒന്നും എനിക്ക് കുഞ്ഞിലെ തൊട്ടേ ഇല്ലായിരുന്നു.
ആ.
Football and football, that's it.
Ronaldo, C R sir.
C R seven fan, Manchester United fan, absolutely. So yeah, to answer your question, no, എനിക്ക് ചൈൽഡ്ഹുഡിലുള്ള ഒരു ആഗ്രഹമല്ലായിരുന്നു. അഗൈൻ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഒരു എയ്റ്റീൻ നയൻറ്റീൻ ആയപ്പോൾ തൊട്ട് എൻ്റെ വഴി വന്ന ഒരു വർക്ക് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു അത്.
ഉം. ഉം.
ആ സമയത്ത് ഞാൻ റെഡി അല്ലാത്തത് കൊണ്ട് I took my time with it.
ഉം.
Twenty twenty ടൂവിലാണ് ജെ എസ് കെ വരുന്നത്. Seemed like a good opportunity at that time. അതുകൊണ്ട്.
സർ, ആ டூ தௌசண்ட் டூல விஜய் சார் வந்து பே கட் எடுத்தார் இல்லையா சார், ப்ரொடக்ஷன் கம்ப்ளீட் பண்றதுக்கு இந்த செகண்ட் மூவி நினைக்கிறேன், யூத்னு நினைக்கிறேன் ஆக்சுவலா.
ஆமாம், யூத்து. ஆமாம்.
ஸோ அந்த டைம்ல ஆக்சுவலா நிறைய ஆக்டர்ஸ் அந்த மாதிரி பண்ண மாட்டேன். மோஸ்ட்லி அவங்க அவங்க வந்து கொ- கொஞ்சம் செல்ஃபிஷாக தான் தாட் திங்க் பண்ணுவாங்க. ஸோ எப்படி அந்த கன்ஃபியூஷன் ரிகார்டிங் போயிடுச்சு அந்த டைம்ல?
என்ன கன்ஃபியூஷன்? எது மேட்ரு?
ஆ சார், அந்த பே கட் நிறைய ஆக்டர்ஸ் அந்த மாதிரி பண்ண மாட்டாங்க இல்லையா?
எது எந்த மேட்ரு?
இந்த
സാലറി കട്ട് பண்ணிட்டு.
சேலரியா?
ஆ
அது வந்து அந்த படத்துக்கு தான், யூத்து பிரியமுடனுக்கு தான் நடந்தது.
ஆ ஆ
அது என்ன அப்படின்னாக்கா, பிரியமுடனில் வந்து அது நெகட்டிவ் ஷேட்ல ஒரு மூவி இல்லை அது.
ஆ
அந்த படம் பண்ணும்போது வந்து எந்த ப்ரொடியூசரும் அக்செப்ட் பண்ணிக்கல. அப்போ விஜய் என்ன சொல்லியாருனாக்கா, இந்த படம் நீங்கள் பண்ணீங்கன்னா அடுத்த படம் நான் சக்ஸஸ் ஆச்சுன்னா ஓகே, ஃப்ளாப் ஆயிடுச்சுன்னா நான் திருப்பி இன்னொரு படம் ஃப்ரீயாக பண்ணித்தரேன், எனக்கு சேலரியே வேணாம் அடுத்த படத்துக்கு.
ஆ
அப்படி தான் அந்த படம் ஆரம்பித்த படம்.
ஆ
அது யூத் வாஸ் கம்ப்ளீட் டிஃப்ரெண்ட். இது யூத் வந்து விஜய் வந்து ஆக்சுவலாக பிரியமுடன் முடிச்ச உடனே சொல்லிட்டாரு, நீ முடிச்ச உடனே ஒன்று செய்ய, டூ இயர்ஸ் ஒன்ஸ் நம்ம படம் பண்ணிகிட்டே இருக்கலாம், நீ மற்ற படம்லாம் போட.
ம் ம்
நான் இப்போ ஒரு வெளியே ஒரு படம் போயிட்டேன், அந்த படம் முடிச்சுட்டு வந்து எங்கே படம்னு சொல்லிட்டு நாங்கள் அப்போ இம்மிடியட்டாக ஒரு படம் நம்ம ஆரம்பிக்கணும் அப்படின்னு ஆரம்பித்த படம் தான் யூத்.
ம் ம்
அதில் என்னன்னாக்கா ஜஸ்ட் விஜய் சார் எனக்கு ரொம்ப ஈஸி ஒர்க் பண்ணுறது விஜய் சார் கிட்ட நாங்கள் தேர்ட்டி ஃபைவ் டேஸில் அந்த படத்தை முடிச்சிட்டோம்.
ம் யூத்தில்
ஆ யூத் தேர்ட்டி ஃபைவ் டேஸ் தான். சாங் பண்ணணுமேன்றதுக்காக ஒரு ஃபாரின் போனோம். அப்போது எல்லாரும் ஃபாரின் போவாங்க.
ஆ
அதுக்கு என்னன்னாக்கா ஒரு சாங்கில் வந்து கொஞ்சம் செலவு பண்ணணுமேன்றதுக்காக தான் அந்த சிம்ரான் வச்சு ஆல்தொட்ட பூபதி சாங்கே பண்ணது.
ஆ
அது ஒரு செட்டு ஒன்று போட்டு பண்ணது சாங் அது.
ஆ ഇപ്പോഴും அந்த இമ്പാക്ട് இருக்கு ஆல்தோட்ட பூபதி சாரோட ப-
ஆமாம்மா, தட்டு பூபதி அது பெரிய சென்சேஷன் அந்த டைமில் வந்து தியேட்டர்ஸ் எல்லாம் வந்து ஒன் மோர் போடுறனாக்கா ஸ்க்ரீனை கிழிச்சிருக்கு. பெரிய ஆமாம்மா, பெரிய பிரச்சனை இருக்கு அது படம். அது
கும்மாட்டிகளில் அந்த மாதிரி சாங் இருக்கா சார்?
ஒரு ஓப்பனிங் சாங் பண்ணியிருக்கேன்.
ஆ
பட் எல்லாரும் அதான் கேட்டாங்க. நான் சென்னையில் இவ்வளோ நல்ல ஒரு குத்து சாங் போட வேண்டியதுதானப்பா உன்னோட, ஏன்னா என்னோட மூவியில் எல்லா படத்துலையும் ஒரு குத்து சாங் இருக்கும், கம்பல்சரி இருக்கும்.
ஆ
அது இந்த படத்தில் ஒரு ஓப்பனிங் டைட்டில் சாங்காக பண்ணிட்டாங்க.
ആ ആ ആ നിങ്ങൾ ചോദിച്ചില്ലേ ആൽത്തോട്ട മുപ്പത് പോലത്തെ ഒരു പരിപാടി സാറ് തരണം,
நல்லா இருக்கும் அந்த சாங், ஃபோக்கல்.
സോറി,
മീൻസ് ഈ ആൽത്തോട്ട പാട്ട് വേണം എന്നുള്ളൊരു.
ഒരു കുത്തുപാട്ട് പോലത്തെ ഒരു പാട്ട്.
see certain things director ഡിസിഷനിൽ വരേണ്ട കാര്യങ്ങളാണ്.
ആ,
ഒരു ആക്ടർ എന്നുള്ള നിലയിൽ ഇപ്പം എനിക്കായാലും ധനഞ്ജയ്ക്കായാലും നമ്മുടേതായ റെസ്പോൺസിബിലിറ്റി, സോറി ധനീഷേട്ടനായാലും ഫോർ that മാറ്റർ, നമ്മുടേതായ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, നമ്മുടേതായ ക്യാരക്ടറിനെ അനലൈസ് ചെയ്യേണ്ടതുണ്ട്, ആ ക്യാരക്ടറിന് സ്ക്രീനിൽ ജസ്റ്റിസ് കൊടുക്കുക എന്നുള്ളതുണ്ട്.
ആ, ഉം, ഉം.
അതിലുപരിയുള്ള കാര്യങ്ങൾ ഒരു പരിധിക്കുള്ള ഒരു ആക്ടറിന് ആലോചിക്കേണ്ട ആവശ്യമില്ല.
ഏ. നിങ്ങൾ സാറായിട്ട് എങ്ങനെയാ പൊതുവെ റാപ്പോ?
ആഹ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സിനിമയിൽ പല സീൻസിലും നമുക്കൊരു ഫ്രീ സ്പേസ് ആണ് സർ തന്നിട്ടുള്ളത് വർക്ക് ചെയ്യാൻ.
ഉം,
എല്ലാ ഡയറക്ടേഴ്സും അതുപോലെയാണെന്നല്ല, പക്ഷെ സാറിനെ പോലെ ഡയറക്ടേഴ്സും ഉണ്ട് വേറെ.
ഉം,
ഒരു ആക്ടറിന് ഫ്രീഡം കൊടുക്കും സാറ്.
ഉം,
അപ്പം ഞാനെന്നൊരു, how can I say this, Not gonna use the word inex definitely inexperienced, starting സ്റ്റേജിലുള്ള ഒരു ആക്ടറാണ് ഞാൻ.
ഉം. ഉം.
അപ്പം എനിക്ക് എന്നെ തന്നെ വെച്ച് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ ഒരുപാട് സ്പേസ് സാർ തന്നിട്ടുണ്ട്.
ഉം.
ആൻഡ് ആ സ്പേസ് തരുമെന്ന് മാത്രമല്ല, ആ സ്പേസിനുള്ള കറക്റ്റ് ഫീഡ്ബാക്ക് കിട്ടുമായിരുന്നു. ആ സ്പേസിലിരുന്ന് ഞാൻ എൻ്റെ ഇൻ്റർപ്രിട്ടേഷനിലുള്ള ഡെനിസിനെ പോർട്രേ ചെയ്യുമ്പോൾ, അതേപോലെ ധനജ അമീറിനെ പോർട്രേ ചെയ്യുന്ന സമയത്താണെങ്കിലും ദിനീഷ് ആൻഡ്രൂസിനെ പോർട്രേ ചെയ്യുന്ന സമയത്താണെങ്കിലും അതിനുള്ള ഫീഡ്ബാക്ക് സാറ് കറക്റ്റായിട്ട് തരുമായിരുന്നു.
ഉം. ഉം. ഉം.
ഫസ്റ്റ് നമ്മുടെ പെർഫോമൻസ് നമ്മളെ പോർട്രേ ചെയ്യാൻ അനുവദിക്കും.
ഉം.
അതിൽ നിന്ന് ആ ക്യാരക്ടറിലോട്ട് എന്തുമാത്രം ചേഞ്ചസ് വരണമെന്ന് സാർ പറഞ്ഞു തരും.
ഉം.
നല്ലൊരു ലൂപ്പായിരുന്നു. It's a good positive feedback loop.
ഉം.
And അങ്ങനത്തെ ഒരു എൻവയൺമെൻറ്റിലെ എല്ലാവർക്കും വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളത്, അവരുടെ വർക്കും അവരുടെ എഫേർട്സും വാല്യൂഡ് ആണെന്ന് തോന്നിക്കുന്ന ഒരു എൻവയൺമെൻറ്റ് അത് സാർ ഡെഫിനറ്റ്ലി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പ്ലസ് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഡയറക്ടറാണ്, നമുക്കറിയാം, സിനിമ കണ്ടിട്ടുള്ള ആളാണ്, സിനിമ എന്താണെന്നറിയാം.
ഉം.
അപ്പം അങ്ങനെ ഒരാളുടെ നിന്ന് ഇത്രയും ഫ്രീഡവും സ്പേസും കിട്ടുമ്പോഴത്തേക്കും, ആൻഡ് അത് കഴിഞ്ഞ് the right advice, free advice അല്ല, the right advice അത് കിട്ടുമ്പോൾ definitely as an actor you feel satisfied within that working environment.
ഉം. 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 ഉം.
So
Dinesh ചേട്ടൻ അന്ന് ബ്രീഫ് എന്തായിരുന്നു സാറ് ആദ്യം വിളിച്ചിട്ട്?
ആ സാറും അജ്മലും കൂടെ വിളിച്ച്, ഞാൻ വേറൊരു പടം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ വിളിച്ച് എൻ്റെ സ്റ്റോറി പറഞ്ഞ്.
ഏ. ഏ.
അപ്പം എനിക്ക് ഈ ക്യാരക്ടർ, ഞാനിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കേൾക്കാറില്ല.
ആ.
അപ്പോൾ ക്യാ ഞാൻ ചെയ്യേണ്ട ക്യാരക്ടർ പറഞ്ഞു. അപ്പം കേട്ടപ്പോൾ തന്നെ എനിക്ക് പെട്ടെന്നൊരു ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു നല്ല അതിനകത്ത് വർക്ക് ചെയ്യാനായിട്ടുണ്ട് ഒരു ബീച്ച് പശ്ചാത്തലത്തിൽ.
ആ. ഉം.
അപ്പം ഞാൻ ആലപ്പുഴക്കാരനാണ്. അപ്പം ഈ പടം നമ്മുടെ ആലപ്പുഴ എൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന് ഒരു മൂന്ന് കിലോമീറ്ററൊക്കെ ഉള്ളൂ നമ്മൾ പടം ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്ത്.
ആ. ആ.
അപ്പം അങ്ങനെ വന്ന ആ ക്യാരക്ടർ എനിക്ക് തോന്നുന്നു നമ്മൾ, ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ചിന്തിക്കാറില്ല. ആ സമയത്ത് വന്ന് അപ്പം കിട്ടുന്ന ഒരു ചിന്തയിൽ ആ ക്യാരക്ടർ ചെയ്യും. പിന്നെ സാറ് ചെയ്യുമ്പോൾ ചില സാധനങ്ങളൊക്കെ ചെയ്യുമ്പോൾ സാറ് ആ നന്നായിരുന്നു എന്ന് പറയും.
ഉം.
പിന്നെ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണ സാർ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞു.
ഉം.
ഇപ്പം സാറ് ഇപ്പം പറഞ്ഞില്ല, നമ്മൾ ലാസ്റ്റ് ഞാനിപ്പം അത് ഡബ് ചെയ്യാൻ വന്നപ്പോൾ കണ്ടപ്പോഴേക്കും എനിക്കിഷ്ടപ്പെട്ടത് നന്നായി വന്നിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം.
ഇനി പ്രേക്ഷകർ കാണുമ്പോൾ അവരുടെ ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു.
ഉം. ഉം. അല്ല, സാർ എങ്ങനെ ബ്രീഫ് ചെയ്യാ പൊതുവെ ഒരു സീനൊക്കെ വരുമ്പോഴത്തേക്കും?
അങ്ങനെയില്ല, സാറ് പറയും, നമ്മൾ ചെയ്യ സംസാരിച്ച് സാർ ഇങ്ങനെ ചെയ്യും, എന്തെങ്കിലും കൂടുതലൊക്കെ വരുമ്പോൾ സാറ് പറയും അത്രയും വേണ്ട അങ്ങനെ മതി എന്നൊക്കെ പറയും. അല്ല, എനിക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട് സാറ്, നമ്മുടെ അങ്ങനെ ക്യാരക്ടർ ചെയ്യുക എന്നുള്ള രീതിയിൽ.
ഉം. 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 ഇപ്പൊ അത് ഫസ്റ്റ് പടം ഇതാണ് ലിറ്ററലി. സോ what next എന്നുള്ള ചോദ്യം ഇപ്പോഴേ ചോദിച്ചു തുടങ്ങി എല്ലാവരും.
ടെക്നിക്കലി എൻ്റെ ഫസ്റ്റ് പടം ജെ എസ് കെ ആണ്.
ജസ്റ്റ് ആ.
ഫസ്റ്റ് സ്ക്രീനിൽ വരാൻ പോകുന്ന പടം കുമ്മാട്ടിക്കളിയാണ്.
ആ.
What next എന്നുള്ള ചോദ്യത്തിന് ഇപ്പോൾ ഒന്നും കൺഫേംഡ് ആയിട്ടോ അനൗൺസ് ചെയ്ത പ്രോജക്ട്സോ ആയിട്ടില്ല. ഞാൻ വേർബലി ഒരു ത്രീ പ്രോജക്ട്സിന് ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അത് അതിൻ്റെതായ പ്രോസസ്സിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
സോ അത് അതിൻ്റെ ഒഫീഷ്യൽ കൺഫർമേഷൻ ഉണ്ടാകുമ്പോൾ വഴി അറിയിക്കാം.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ കല്യാണത്തിന് ഒരു ഫോട്ടോ ശരിക്കും ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു ഒരു സമയത്ത്. കല്യാണത്തിന്, ചേച്ചിയുടെ കല്യാണത്തിന് Madhav ഒരു ഫോട്ടോ, ഡിക്കും ചേട്ടനും മാധവും കൂടെ നിൽക്കുന്ന ഫോട്ടോ.
Yeah.
നിങ്ങളൊക്കെ എങ്ങനെ റാപ്പോ ശരിക്കും ഡിക്കും ഒക്കെ ആയിട്ട് ഈ ഭരണാവശ്യമുണ്ട് സെറ്റിൽ കണ്ടോണ്ട് ഞാൻ ചോദിച്ചതാണ്.
ഓക്കെ, മനസ്സിലായി. ആം, ഞാൻ ചാലൂക്കേൻ്റെ ഒരു ഫാനാണ് more than anything.
ആ.
He knows that too.
Oh.
A B C D എന്നൊരു സിനിമ ഞാൻ തിയേറ്ററിൽ പോയിട്ടൊരു ഫാനായിട്ടിരുന്ന് കണ്ടതാണ്.
ആ.
ഞാൻ എന്നെ തന്നെ ഇപ്പോൾ, സോ മലയാളം സിനിമയിലെ ഒരു ആക്ടറാണ് ഞാനിപ്പോൾ.
ഉം.
മലയാളം സിനിമയിലെ പ്രീവിയസ് ആക്ടേഴ്സിൻ്റെ കുറേ ഇൻസ്പിറേഷൻ നമ്മൾ എടുക്കാൻ നോക്കും.
ഉം.
ചാലൂക്കയും രാജുവേട്ടനും അതിൽ എൻ്റെ ലിസ്റ്റിൽ ടോപ്പിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ഞാൻ ഈ ഒരു ആക്ടറായി കഴിഞ്ഞാൽ ഏതൊരു മോൾഡിലോട്ട് എനിക്ക് വരേണ്ടി വരും.
ഉം.
ഇവരുടെ നിന്ന് ഒരുപാട് ഇൻസ്പിറേഷൻ എടുത്തിട്ടുള്ള ആളാണ് ഞാൻ. ആൻഡ് അങ്ങനെ കാണുമ്പോൾ എനിക്ക് എപ്പോഴും ഒരു ഫാൻ ബോയ് ആയിട്ട് എനിക്ക് ഡി ക്യൂവിന് മുന്നിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
എൻ്റെ ചേട്ടനായിട്ട് അദ്ദേഹം കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. ഞാൻ അഗൈൻ എന്തെങ്കിലും സിഗ്നിഫിക്കൻ്റ് ഉള്ളപ്പോഴത്തേക്ക് എന്തെങ്കിലും വിഷസ് ഉണ്ടെങ്കിലോ ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. പൊതുവേ എനി കോൺവെർസേഷൻ that goes കാസിനെ പറ്റിയാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ തന്നെ സിനിമകൾ ഇറങ്ങുമ്പോൾ അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു കോൺവെർസേഷൻ പോയാലായി. അല്ലാതെ നമ്മൾ ഡെയിലി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരല്ല. പക്ഷേ I know he's someone who look out for me, അത്ര എനിക്കറിയാം.
ഉം. ഭരണാവശ്യമുണ്ട് സെറ്റിൽ എന്തായിരുന്നു ശരിക്കും ആ ഒരു ഫോട്ടോ?
ഞാൻ ആക്ച്വലി അച്ഛൻ്റെ ഷൂട്ട് കാണാൻ പോയതായിരുന്നു.
ആ.
And again, being a D Q fan boy, അവിടെ ചാലുവൊക്കെ വർക്ക് ചെയ്യുന്നു എന്ന് അറിഞ്ഞു. അവിടെ ഒരു മീറ്റ് ചെയ്യാൻ ഓപ്പർച്യൂണിറ്റി കിട്ടി and I took that. So it's a casual meeting, അത്രേ ഉള്ളൂ.
ഉം. ഉം. അപ്പൊ അതാണ് മമ്മൂക്കായിട്ട് എങ്ങനെ ഇപ്പോഴും മെസ്സേജ്?
ഇല്ല ഇല്ല ഇല്ല. പക്ഷേ ആ, എനിക്ക് ഞാൻ അവസാനം മ- മമ്മൂക്കീനെയും ഡിക്യൂനെയും കാണുന്നത് വാസ് ഫോർ ബാഗീസ്.
ആ.
ബാഗിയുടെ മാരേജ് ഫംഗ്ഷനാണ് ഞാൻ അവസാനമായിട്ട് കാണുന്നത്. അതിന് മുമ്പ് ഡാഡിക്കൂൾ ഇറങ്ങിയ സമയത്ത് ഞാൻ മമ്മൂക്കയെ കണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ കണ്ടിട്ടില്ല. കാണണം എന്നുണ്ട്. ഇത് മമ്മൂക്ക കാണുവാണെങ്കിൽ മമ്മൂക്ക ഇനി കാണണം.
ആ. അപ്പൊ when is the date actually?
Yeah.
Twelfth twelfth ആണ്?
It's on thirteenth actually.
Thirteenth, okay. So September തേർട്ടീൻത്തിന് Kummattikali actually തിയേറ്ററിൽ റിലീസ് ആവാണ്. അപ്പോൾ എല്ലാ ആശംസകളും നേരുന്നു.
Yes.
Thank you.
Thank you for the time being and all the best.
Thank you, thank you so much.
നല്ലൊരു തുടക്കമാവട്ടെ എല്ലാവർക്കും. ഇപ്പോൾ സാറിനാണെങ്കിലും മലയാളത്തിലാണെങ്കിലും മാധവനാണെങ്കിലും ധനഞ്ജയ്ക്കാണെങ്കിലും അനീഷ ദിനേശേട്ടനൊക്കെ ആണെങ്കിലും നല്ലൊരു കരിയറിനെ തന്നെ ഓർത്തു വെക്കാൻ പറ്റുന്ന സിനിമയായിട്ട് കുമ്മാട്ടിക്കളി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank thank you for your wishes.
Thank you for the time.
Thank you so much.
Thank you so much.